അനങ്ങനടി പാവുക്കോണത്തെ കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്തിൽ ചേർന്ന പ്രത്യേക യോഗത്തിൽ തീരുമാനം. വരോട് 4-ാം മൈലിലെ ക്വാറിയുടെ പ്രവർത്തനത്തിൽ ottapalam നഗരസഭയോട് ആശങ്ക അറിയിക്കുന്നതിനും അടിയന്തര യോഗത്തിൽ തീരുമാനമായി. വയനാടിന്റെ ദുരന്ത പശ്ചാത്തലത്തിലാണ് മുൻകരുതലുകൾ എടുക്കുന്നതിന്റെ ഭാഗമായി അനങ്ങനടി പഞ്ചായത്തിൽ അടിയന്തര യോഗം ചേർന്നത്. വരോട് 4-ാം മൈലിൽ അനങ്ങൻമലയിൽ സ്ഥിതി ചെയ്യുന്ന കരിങ്കൽ ക്വാറിയുടെയും പാവുക്കോണത്ത് സ്ഥിതി ചെയ്യുന്ന കരിങ്കൽ ക്വാറിയുടെയും പ്രവർത്തനങ്ങളിലെ ആശങ്കയാണ് യോഗത്തിൽ പ്രധാനമായും ഉയർന്നു വന്നത്. ക്വാറികളുടെ പ്രവർത്തനം നിർത്തിവെക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും പ്രധാന ആവശ്യമായി ഉയർന്നു വന്നു. പാവുക്കോണത്തെ ക്വാറിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിനായി പ്രദേശത്തെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പാരിസ്ഥിതിക ആഘാത പഠനം അടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നതിനായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുന്നതിനും യോഗത്തിൽ തീരുമാനമായി.
നിലവിലുള്ള സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അത് അസന്തുലിതമായി വല്ലാത്ത രൂപത്തിൽ 38-40 കിലോമീറ്ററോളം ദൂരത്തേക്ക് മരണപ്പെട്ട ആളുകളുടെ ബോഡി തപ്പിയെടുക്കപ്പെടേണ്ട ഒരു പ്രത്യേക അന്തരീക്ഷത്തിലാണ് നമ്മളിവിടെ സുപ്രധാനമായ ഒരു യോഗം. ആ യോഗത്തിന്റെ ഗൗരവം ബന്ധപ്പെട്ട അധികാരികൾ വളരെ ശ്രദ്ധയോടുകൂടെ കേൾക്കുകയും നടപടികൾ എടുക്കുകയും വേണം എന്നാണ് ആഗ്രഹിച്ചത്. ചെറിയ കാര്യം, അവനവന്റെ അടുത്തുള്ള മലകളിലേക്കും കുന്നുകളിലേക്കും ഇന്ന് ഓരോ മനുഷ്യന്റെയും ശ്രദ്ധ പോവുകയാണ്. അത്ര കണ്ട് ഭീകരമാണ് കാര്യം. സ്വാർത്ഥമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പല ഭാഗത്തും പല ആളുകൾ കടന്നു വരുമ്പോൾ അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുകയല്ല യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ പ്രദേശത്തുള്ള പ്രസിഡന്റ് സൂചിപ്പിച്ച ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന രൂപത്തിൽ വരുന്ന പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ കഴിയുമോ എന്ന പരിശോധനയാണ് നടക്കുന്നത്. തടയിടാൻ കഴിയാത്ത സാഹചര്യത്തെ തടയിടാൻ കഴിയുമോ എന്ന പരിശോധന വളരെ കൃത്യമായി നടക്കണം.
കൂടാതെ ക്വാറിയുടെ പ്രവർത്തനം നിർത്തുന്നതിനായി പ്രമേയം പാസാക്കാനും തീരുമാനിച്ചു. അനങ്ങൻമലയിൽ സ്ഥിതി ചെയ്യുന്ന വരോട് 4-ാം മൈലിലെ കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ottapalam നഗരസഭയോട് ആവശ്യപ്പെട്ടു. പ്രദേശത്ത് ദുരന്തങ്ങൾ ഉണ്ടായാൽ ഏറ്റവും അധികം പരിണതഫലം അനുഭവിക്കേണ്ടി വരിക അനങ്ങനടി പഞ്ചായത്താണെന്നിരിക്കെയാണ് തീരുമാനം. കൂടാതെ ഈ വിഷയങ്ങളിൽ വിശദമായ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ട മന്ത്രിമാർക്കും ജില്ലാ കളക്ടർക്കും നൽകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ പറഞ്ഞു.
പിന്നെ ജനങ്ങൾക്ക് വലിയ ഭീതി പരത്തുന്ന രൂപത്തിലുള്ള ഒരു അവസ്ഥയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ക്വാറികളും താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ അധികൃതർ ഏർപ്പെടുത്തണമെന്നുള്ള ഒരു നിർദ്ദേശം ഈ മീറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ വരികയും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും സംയോജിച്ചുകൊണ്ട് അതിൻ്റെ ഒരു പ്രവർത്തനം നടത്തണമെന്നൊരു ആവശ്യം വരികയും ചെയ്തിട്ടുണ്ട്. ആ ആവശ്യം ബന്ധപ്പെട്ട അധികാരികളെ, ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറെ അറിയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
തീർച്ചയായും ഈ രണ്ട് ക്വാറികളും നിർത്തലാക്കണം എന്നുള്ളതാണ് ഈ ഇന്ന് ചേർന്ന ഒരു മീറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാ മെമ്പർമാരുടെ ഭാഗത്തു നിന്നും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തീർച്ചയായിട്ടും അത് നിർത്തിവെക്കേണ്ട ആവശ്യമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.
Electricity, irrigation, water authority, police തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത, സ്ഥിരം സമിതി അധ്യക്ഷൻ CP Sasi, ward മെമ്പർമാരും മറ്റു ഉദ്യോഗസ്ഥരും നാട്ടുകാരും യോഗത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.